നടിയെ ആക്രമിച്ച കേസിൽ ഇനി വിധി വരാൻ ഏഴ് ദിവസങ്ങൾ മാത്രമാണ്. കേരളം മുഴുവൻ മാത്രമല്ല, എല്ലാ സിനിമാക്കാരും നോക്കിക്കണ്ടിരിക്കുന്ന ഒരു കാര്യം. കാരണം നടൻ dileep-ന് ഇതിലുള്ള പങ്ക് എന്താണെന്ന് എല്ലാവർക്കും അറിയണം. എട്ടാം പ്രതിയായ നടൻ dileep-ന് ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും തരത്തിൽ പങ്കുണ്ടെങ്കിൽ തീർച്ചയായും ജയിൽ ശിക്ഷ തന്നെ ലഭിക്കും. എന്നാൽ വാദം dileep നിഷേധിക്കുകയാണ്. ആരോപണം വന്ന സമയത്ത് തന്നെ dileep ശക്തമായി ഇതിനെ എതിർത്തു. എന്റെ ജീവിതത്തിലെ ഏറ്റവും വളരെ മോശപ്പെട്ട സംഭവമാണിത്. പ്രമുഖ നടിയോടൊപ്പം മുമ്പ് സിനിമകൾ അഭിനയിച്ചിട്ടുമുണ്ട്. ഒരവസരത്തിൽ അവരുടെ പെരുമാറ്റങ്ങളും ചില കാര്യങ്ങളും എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ഞാൻ മാറി നിന്നു. പിന്നീട് ഒരു മാഗസീനിൽ ഇവിടുത്തെ ഒരു സൂപ്പർ താരം അവരുടെ ചിത്രങ്ങൾ വിലക്കുന്നു എന്ന് പറഞ്ഞ് എന്റെ പേര് പറയാതെ പറയുകയായിരുന്നു. അതിനുശേഷം പീഡന പ്രശ്നം നടന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം രാമലീല എന്ന സിനിമയുടെ ഷൂട്ടിനിടെ വൈറൽ പനി വന്നത് കാരണം തളർന്ന് ഷൂട്ട് നിർത്തിവെച്ച് ആശുപത്രിയും കാര്യങ്ങളുമായി ഇരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്. ഞാൻ ആദ്യം ഈ വാർത്ത കേട്ടപ്പോൾ ചാടി എഴുന്നേറ്റ് രമ്യ നമ്പീശനെ വിളിക്കുകയായിരുന്നു. പുള്ളിക്കാരുടെ അമ്മയോട് നമ്മൾ സംസാരിച്ചു. എല്ലാവരും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ കഥ മൊത്തം മാറി. ഇത് നമ്മുടെ നേരേക്ക് തിരിഞ്ഞു. എന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാൾക്ക് അങ്ങനെ സംഭവിച്ചതിൽ സത്യസന്ധമായി എനിക്ക് വിഷമമുണ്ട്. പല വാർത്തകളും ഇവിടെ പലരും പറഞ്ഞു പരത്തി. ഞാനും അവരും തമ്മിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ടായിരുന്നുവെന്നും പിന്നീട് ഞാനത് തിരിച്ചു ചോദിച്ചതോടെ മുൻഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കുമെന്ന് ആൾ പറഞ്ഞെന്നും അതിന്റെ പേരിൽ നടന്നൊരു ഗൂഢാലോചനയാണ് ഇതൊക്കെ എന്നാണ് ഇപ്പോൾ പറയുന്നത്. പല കാരണങ്ങളാണ് ഇപ്പോൾ ഇതിനു പുറകെ വരുന്നത്. എന്തായാലും സത്യം ജയിക്കണമെന്നും ആക്രമിക്കപ്പെട്ട നടിക്ക് തീർച്ചയായും നീതി ലഭിക്കേണ്ടത് തന്നെയാണ് എന്നാണ് dileep പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം dileep കുറ്റക്കാരനല്ല എന്നാണ് വിലയിരുത്തുന്നത്.